real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main അതുപോലെ universitylgs പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
1. G20 രാജ്യങ്ങളുടെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി, രാജ്യാന്തര വ്യാപാരത്തിൻ്റെ 75% ഉൽപ്പാദനം. 2. ഇന്ത്യൻ നാവികനായ അഭിലാഷ് ടോമി സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിച്ച് മുംബൈയിൽ തിരിച്ചെത്തിയത് എന്ന്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 2013 മാർച്ച് 31. 3. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വൈകുണ്ഠ സ്വാമികൾ. താഴെ പറയുന്നവയിൽ ഉഷ്ണമരുഭൂമിയിലെ ഗോത്രവർഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ എ ആണ്. ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട വ്യക്തി ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കൈലാസ് സത്യാർത്ഥി. 6. മീൻ വിറ്റ് പകരം നേടിയ നെൽക്കൂമ്പാരം കൊണ്ട് വീടും ഉയർന്ന തോണികളും തിരിച്ചറിയാൻ പാടില്ലാതായി. ഈ വരികൾ ഉൾക്കൊള്ളുന്ന സംഘകാല കൃതി തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പുറനാനൂറ്. 7. ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ മനുഷ്യനിർമ്മിത വസ്തുക്കൾ. ഉത്തരം ഓപ്ഷൻ എ, മൂലധനം. 8. 2022 ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോളിൽ ഗോൾഡൻ ബൂട്ട് ലഭിച്ച കളിക്കാരൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കിലിയൻ എംബപ്പെ. 9. 2013-ന് ഒടുവിൽ സൗരയൂഥത്തിൽ എത്തിയ വാൽ നക്ഷത്രം? ഉത്തരം ഓപ്ഷൻ എ, ഐസൺ. മധ്യകാല യൂറോപ്പിൽ സ്പെയിനിൽ നിലനിന്നിരുന്ന സർവകലാശാല ഏതാണ്? ഉത്തരം ബി ആണ്, പാർമ. 11. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഇന്ത്യയുടെ മാനക രേഖാംശം ഏതാണ്? ബി ആണ്. 12. ഇന്ത്യയിൽ കൂടി കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ? ഉത്തരം ഓപ്ഷൻ ഡി. 13. ഇന്ത്യയുടെ അക്ഷാംശീയ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര കോണീയ അളവാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, 30 ഡിഗ്രി. 14. ഹിമാനിയുടെ കനമേറിയ ഒരു നിക്ഷേപണ ഭൂരൂപം? ഉത്തരം കരേവ, ഓപ്ഷൻ ബി. 15. കൃഷിയധിഷ്ഠിത വ്യവസായം? ഉത്തരം ഓപ്ഷൻ എ ആണ്, പഞ്ചസാര വ്യവസായം. 16. ഇന്ത്യയിലെ ആദ്യ തുറമുഖാധിഷ്ഠിത ഉരുക്കുശാല സ്ഥാപിതമായ പ്രദേശം? ഉത്തരം ഓപ്ഷൻ ബി, വിശാഖപട്ടണം.
17. ഹിമാചൽ പ്രദേശ് ടിബറ്റ് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം? ഉത്തരം ഓപ്ഷൻ ഡി ഷിപ്കില. 18. ഒരു പാരമ്പര്യ ഊർജ സ്രോതസ്സ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കൽക്കരി. 19. ഇന്ത്യയിൽ ഗ്രാമീണ റോഡുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായ വസ്തുത ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉം. ആഭ്യന്തര സഞ്ചാരം ഉറപ്പാക്കുന്നു. 2. ഈ റോഡുകളുടെ നിർമ്മാണവും പരിപാലനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നിർവഹിക്കുന്നത്. 20. ഏത് വർഷമാണ് ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1986. 21. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ എ ആണ്. 22. തുണിമിൽ തൊഴിലാളികളുടെ വേതന വർധനവിനു വേണ്ടി ഗാന്ധിജി നടത്തിയ സത്യാഗ്രഹ സമരം ഏത്? ഉത്തരം ഓപ്ഷൻ ബി അഹമ്മദാബാദ് സത്യാഗ്രഹം. 23. ഗാന്ധിജി കൈസർ എ ഹിന്ദ് ബഹുമതി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ നൽകിയത് ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജാലിയൻ വാലാബാഗ്. 24. നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഗൈഡിലിയു. 25. ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്. 26. 1953-ൽ രൂപം കൊടുത്ത സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? Option C Fazal Ali. 27. India താഷ് കോൺഗ്രസിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച പ്രമേയം പാസാക്കിയ സമ്മേളനം നടന്നത് എവിടെ വച്ച്? ഡി ലാഹോർ. 28. 1940-ൽ ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടി ഗാന്ധിജി ആദ്യം തിരഞ്ഞെടുത്തത് ആരെ? ഉത്തരം ഓപ്ഷൻ സി ആണ്, വിനോബ് ഭാവെ. 29. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെട്ട ധീരവനിത ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, അരുണ ആസഫ് അലി. 30. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ഓപ്ഷൻ സി രാജാറാം മോഹൻ റോയ്. 31. 1924-ലെ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി? ഓപ്ഷൻ ബി ആണ്, CK Lakshmanan. 32. കേരളത്തിൻ്റെ വിസ്തൃതി എത്രയാണ്? 38,863 ചതുരശ്ര കിലോമീറ്റർ. 33. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആലപ്പുഴ.
34. കേരളത്തിലെ ഏറ്റവും അധികം വനമുള്ള ജില്ല ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഇടുക്കി. 35. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ടുകായൽ ഏതെല്ലാം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആലപ്പുഴ, കോട്ടയം, എറണാകുളം. 36. കേരളത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ ആനമുടിയുടെ ഉയരം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 2695 മീറ്റർ. 37. കേരളത്തിൽ എത്ര പട്ടികജാതി സംവരണ നിയോജക മണ്ഡലങ്ങളുണ്ട്? Option B 14. 38. Kerala സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകൃതമായത് ഏത് വർഷം? ഓപ്ഷൻ ഡി 2005. 39. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന മൺസൂൺ കാലം കണ്ടെത്തുക. B June September. 40. Kerala നിയമസഭ കേരള പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ വർഷം? ഉത്തരം ഓപ്ഷൻ സി ആണ്, 1994. 41. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, EMS Namboodiripad. 2. 1921-ലെ അഖില കേരള അടിസ്ഥാനത്തിലുള്ള പ്രഥമ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെ വച്ചാണ്? 1921-ലെ അഖില കേരള അടിസ്ഥാനത്തിലുള്ള പ്രഥമ രാഷ്ട്രീയ സമ്മേളനം നടന്നത് ഒറ്റപ്പാലം. 43. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെണ്ണീച ഭരണം എന്ന പ്രയോഗത്തിലൂടെ പ്രകടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. 44. ഋതുമതി എന്ന നാടകത്തിൻ്റെ രചയിതാവ് ഓപ്ഷൻ ബി ആണ്, പ്രേംജി. 45. തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക് എന്ന ആശയത്തോടുകൂടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവേദനം ഓപ്ഷൻ ഡി മലയാളി മെമ്മോറിയൽ. 46. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്തു നിന്നും കുളത്തൂർ കുന്നിലേക്ക് ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ഓപ്ഷൻ ഡി കുമാരഗുരുദേവൻ. 47. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെ വച്ചാണ്? ഓപ്ഷൻ എ ആണ്, പയ്യന്നൂർ. 8. 1904-ൽ അധസ്ഥിതർക്ക് മാത്രമായി ഒരു വിദ്യാലയം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അയ്യങ്കാളി. 9. കയ്യൂർ സമരം നടന്ന വർഷം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1941 മാർച്ച് 28. 50. കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നടത്തിയതാര്? ഉത്തരം ഓപ്ഷൻ ഡി AK Gopalan. 51. Indian ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സ്വത്ത് സമ്പാദിക്കാനുള്ള സ്വാതന്ത്ര്യം. 52. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത്? Option D madam Bhikaji Cama. 53. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ആര്?
സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ചീഫ് ജസ്റ്റിസ് ഓപ്ഷൻ എ ആണ്. 54. ഇന്ത്യൻ പൗരൻ്റെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി പൗരാവകാശങ്ങൾ സംരക്ഷിക്കുക. 55. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വജാഹത്ത് ഹബീബുള്ള. 56. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? ഉത്തരം ഓപ്ഷൻ എ ആനന്ദമഠം. 57. മൗലിക അവകാശങ്ങളിലെ അവസര സമത്വം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ഏത്? ഉത്തരം ഓപ്ഷൻ സി 16-ാം വകുപ്പ്. 58. അശോകസ്തംഭം ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായി അംഗീകരിച്ചത് എന്ന്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1950 ജനുവരി 26. 59. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ഡി ബംഗാളി. 60. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, 2ഉം 4ഉം. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടതാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം മൗലികാവകാശമാണ്. 61. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കോമ്പല്ല്. 62. ശരീരത്തിലെ പ്രധാന വിസർജനാവയവം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി വൃക്ക. 63. അസ്കോർബിക് അമ്ലം എന്നറിയപ്പെടുന്ന ജീവകം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ജീവകം സി. 64. കേരളത്തിലെ നഗരങ്ങളിലെ ചേരിയിൽ താമസിക്കുന്നവരുടെ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഉഷസ്. തൊണ്ടമുള്ളിന് ഡിഫ്തീരിയ കാരണമായ രോഗാണു. ഉത്തരം ഓപ്ഷൻ ബി ബാക്ടീരിയ.
66. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കരയിനം പച്ചമുളക് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഉജ്ജ്വല. 67. ചണച്ചെടിയുടെ ഏത് ഭാഗത്ത് നിന്നാണ് ചണനാരുകൾ ലഭിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, തണ്ട്. 68. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം? Option A Konni. അത് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? Option C Medha Patkar. 70. ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാതകം? ഉത്തരം ഓപ്ഷൻ ഡി കാർബൺ ഡൈ ഓക്സൈഡ്.
71. ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ചേർക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അമോണിയം ക്ലോറൈഡ്. 72. മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാകുന്നത്? Option D, oxygen. 3. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക? ഉത്തരം ഓപ്ഷൻ എ, തന്മാത്ര. 74. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത്? ഉത്തരം ഓപ്ഷൻ സി, കാൽസ്യം കാർബണേറ്റ്. 75. ചുവടെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ധേനകത്തിലും മാംസ്യത്തിലും പൊതുവായി അടങ്ങിയിട്ടുള്ളത് ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ സി ആണ്. 76. പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറമേത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മഞ്ഞ. 77. താഴെ തന്നിരിക്കുന്നവയിൽ സമ്പർക്ക ബലം ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഘർഷണ ബലം. 78. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം? ഉത്തരം ഓപ്ഷൻ എ, ബുധൻ. 79. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ തന്നെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ്? ഉത്തരം ഓപ്ഷൻ സി, വികിരണം. 80. ഡാഷ് വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഭൂമിയുടെ കേന്ദ്രഭാഗത്ത്.